എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരുപക്ഷെ പല കാര്യങ്ങളിലും നമ്മൾ പരമ്പരാഗതമായ പല സമ്പ്രദായങ്ങളും ഒഴിവാക്കി പുതിയ ട്രെൻഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഒരു പക്ഷേ നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ നമ്മൾ ഇന്നും ഒഴിവാക്കാൻ ആകാത്ത ഒരു അഭേദ്യമായ ബന്ധമുള്ള ഒരു കാര്യമാണ് നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ, ദക്ഷിണേന്ത്യയിലെ പരമ്പരാഗത ഭക്ഷണങ്ങളിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റായ ഇഡലി. ഇന്ന് നമുക്ക് കുറച്ച് ഇഡലിയുടെ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് നോക്കാം. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇഡലി ഉഴുന്നും അരിയും ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ഫെർമെൻറ്റ് ചെയ്തിട്ടാണ്, അത് പുളിപ്പിച്ചിട്ടാണ് ഉണ്ടാക്കുന്നതൊക്കെ നമുക്കറിയാം. ഇത് വളരെ മൃദുവായതും ലഘുവായതും പെട്ടെന്ന് ദഹിക്കുന്നതുമായിട്ടുള്ള ഒരു ജനകീയമായിട്ടുള്ള ഭക്ഷണമാണ്. ഈ ഇഡലി അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഏറ്റവും ആദ്യമായിട്ട് ഇതിൻ്റെ കുറച്ച് നല്ല കാര്യങ്ങളെക്കുറിച്ച് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആദ്യമായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ പോഷണ സമ്പുഷ്ടതയാണ്. ഇതിനകത്ത് നമുക്കറിയുന്ന പോലെ അരിയിൽ നിന്ന് അന്നജവും ഉഴുന്നിൽ നിന്ന് പ്രോട്ടീനും മാംസ്യവും ഉണ്ട്. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം എന്നുള്ളത് നല്ലൊരു എനർജി സോഴ്സാണ്. പെട്ടെന്ന് ഒരു ഉന്മേഷം ഉണ്ടാക്കാനും നമുക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു എനർജി പ്രദാനം ചെയ്യുന്ന ഒരു ഘടകമാണത്. ഇനി ഉഴുന്നിൻ്റെ ഭാഗം പ്രോട്ടീനാണ്. അത് നമ്മുടെ മസിൽസിൻ്റെ സ്ട്രെങ്ത്തിന്, നമ്മുടെ പേശികളുടെ ആരോഗ്യത്തിനൊക്കെ വളരെ ഗുണപ്രദമായിട്ടുള്ള കാര്യവും കൂടിയാണ്. ഇതുകൂടാതെ തന്നെ ഇതിനകത്ത് ചില വൈറ്റാമിനുകളും മിനറലുകളും അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും വൈറ്റമിൻ ബി, ഇത് ഫെർമെൻറ്റ് ചെയ്തെടുക്കുന്നതായതുകൊണ്ട് തന്നെ അതിനകത്ത് വൈറ്റമിൻ ബി ഉണ്ട്, ഉഴുന്നൊക്കെ ഉള്ളതുകൊണ്ട്. അതുപോലെ തന്നെ അയൺ, ഇരുമ്പിൻ്റെ അംശം ഇതിനകത്തുണ്ട്. കാൽഷ്യവും ഇതിനകത്ത് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില മൈക്രോ ന്യൂട്രിയൻസ്, ചില പോഷണ ഘടകങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു പ്രധാന ഘടക ഗുണമായിട്ട് പറയാൻ പറ്റുന്നത് വളരെ പെട്ടെന്ന് തന്നെ ദഹിക്കുന്ന ഒരു ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ട് ഇത് ആവിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് എണ്ണ ഉപയോഗിക്കേണ്ട കാര്യമില്ല. എണ്ണയിൽ വറുത്തും പൊരിച്ചും ഉണ്ടാകുന്ന ട്രാൻസ് ഫാറ്റിനുള്ള സാധ്യതകൾ അതിനകത്ത് ഒട്ടും തന്നെയില്ല. പുളിപ്പിച്ചുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഗട്ട്, നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് കൂടുതൽ അനുയോജ്യമായ രീതിയിലുള്ള ബയോ അവൈലബിലിറ്റി കൂട്ടാനുള്ള, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ഭക്ഷണ വസ്തുക്കളിലെ ന്യൂട്രീഷൻ്റെ ബയോ അവൈലബിലിറ്റി അല്ലെങ്കിൽ അതിലുള്ള ആഗിരണശേഷി വർദ്ധിപ്പിക്കാനും ഇത് സഹായകരമാകുന്നുണ്ട് ഈ പുളിച്ചതായതുകൊണ്ട്. മറ്റൊന്ന്, ദഹന വ്യവസ്ഥയുടെ ആരോഗ്യം ഇത് സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനമായിട്ട് ഇത് ഫെർമെൻറ്റഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഗട്ട് ബയോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ കുടലിനകത്തുള്ള മൈക്രോ ജീവജാലങ്ങളുടെ വളർച്ച ത്വരിതപ്പെടുത്താനും ഇത് സഹായിക്കും. പ്രത്യേകിച്ച് പ്രോബയോട്ടിക്സ്. ഇത് ജസ്റ്റ് പുളിപ്പിച്ചതായതുകൊണ്ട് മാത്രമല്ല ഇതിനകത്ത് ഉണ്ടാകുന്നത്. കാരണം പുളിപ്പിച്ചത് അത് നമ്മൾ ചൂടാക്കുന്ന സമയത്ത് ഈ ബാക്ടീരിയ ഒക്കെ മരിച്ചു പോവും. പക്ഷേ ഇത് വയറ്റിനകത്ത് എത്തിക്കഴിഞ്ഞാൽ ഇത് വയറ്റിനകത്തുണ്ടാക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ വയറ്റിനകത്തുള്ള നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്താൻ വേണ്ടി സഹായകരമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ബ്ലോട്ടിങ് പോലെയുള്ള, വയറ് വീർത്ത് കമ്പിക്കുന്ന പോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഒരു വലിയ പരിധി വരെ നമ്മളെ സംരക്ഷിക്കാനും ഇതിന് കഴിയും.
നാലാമതായിട്ട് പറയാൻ പറ്റുന്നത് ഇതിന് കാലോറി കുറവാണ്. പൊതുവെ മറ്റുള്ള നോർത്ത് ഇന്ത്യയിലെ മറ്റു ഭക്ഷണ വസ്തുക്കളൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഭക്ഷണങ്ങൾക്ക് കുറച്ച് കാലോറി കുറവ് തന്നെയാണ്, പ്രധാനമായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന്. അതിൽ തന്നെ ഏറ്റവും കാലോറി കുറഞ്ഞ ഒരു ഭക്ഷണ വസ്തുവാണ് ഇഡ്ഡലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഡയബറ്റിക് സൗഹൃദ ഭക്ഷണമായിട്ട് നമുക്കിതിനെ പരിഗണിക്കാം. മോഡറേറ്റ്ലി മാത്രം കഴിച്ചാൽ, ഒത്തിരി ഒരുപാട് ഇഡ്ഡലി കഴിച്ചാലല്ല. മറ്റുള്ള അരി മാത്രം അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഡയബറ്റിക് രോഗികൾക്ക് സപ്പോർട്ടീവ് ആവാൻ സാധ്യത കൂടുതലുള്ളത് ഇഡ്ഡലി തന്നെയാണ്. മോഡറേറ്റ് കഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ നല്ല വശങ്ങൾ. ഇനി ഇതിനെ ആർക്കൊക്കെ കഴിക്കാം? തീർച്ചയായിട്ടും ചെറിയ പ്രായമുള്ള കുട്ടികൾക്ക്, അതുപോലെ തന്നെ പ്രായാധിക്യമുള്ള ആൾക്കാർക്ക്, രണ്ട് കൂട്ടർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്നതാണ് ഈ ഇഡ്ഡലി എന്ന് പറയുന്നത്. കാരണം ഇത് ദഹിക്കാൻ എളുപ്പമാണ്. അതുകൂടാതെ തന്നെ ചവച്ചരക്കാനും ഇത്തരത്തിൽ ഈ പ്രായത്തിലുള്ള ആൾക്കാർക്ക് വളരെയധികം ഗുണപ്രദമായിട്ടുള്ള സഹായിക്കുന്ന കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ഇത് ദഹന പ്രശ്നമുള്ള ആൾക്കാർക്കും ഒത്തിരി സഹായിക്കും. കാരണം പെട്ടെന്ന് ദഹിക്കാനുള്ള ഒരു ടെൻഡൻസി ഇതിനകത്തുണ്ടാവും. ഗട്ട് ഫ്രണ്ട്ലിയാണ്, അല്ലെങ്കിൽ നമ്മുടെ ദഹന വ്യവസ്ഥയായിട്ട് വളരെ ചേർന്ന് പോകുന്ന ഒരു ഭക്ഷണം തന്നെയാണ് ഇഡ്ഡലി എന്ന് പറയുന്നത്. വളരെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാർക്കും ഇത് കഴിക്കാം, പ്രത്യേകിച്ച് സ്പോർട്സ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കും. കാരണം പെട്ടെന്ന് അരി അടങ്ങിയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവർക്ക് എനർജി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡയബറ്റീസ് പോലെയുള്ള പ്രശ്നമുള്ള അമിതവണ്ണം പോലെയുള്ള ആൾക്കാർ കഴിക്കുന്നത് പോലെ വളരെ കുറച്ചല്ല, ആക്റ്റീവായിട്ടുള്ള ആൾക്കാർക്ക്, ഊർജം അധികമുള്ള ആൾക്കാർക്ക് ഇത് നന്നായിട്ട് തന്നെ കഴിക്കാനും വേണ്ടി കഴിയും. കാരണം ഇതിനകത്ത് പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഇഡ്ഡലിയുടെ കാലറി എന്ന് പറയുന്നത് എഴുപത് എൺപത് കാലറി മാത്രമാണ്. അതൊരു നമ്മൾ സാധാരണ കഴിക്കുന്ന ഒരു ബിരിയാണിയുടെ റേഞ്ച് എന്നൊക്കെ പറയുന്നത് ഏകദേശം ആയിരത്തഞ്ഞൂറ് കാലറി, ആയിരത്തി ഇരുന്നൂറ് കാലറിയൊക്കെയാണ്. അത് വെച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ കാലറി മാത്രമേ ഇഡ്ഡലിക്കകത്തുള്ളൂ. മോഡറേറ്റ്ലി മാത്രം കഴിക്കുക എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ആരൊക്കെ ഇത് ഒഴിവാക്കണം? ഒഴിവാക്കേണ്ടത് പ്രധാനമായിട്ട് രണ്ട് കാറ്റഗറിപ്പെട്ട ആൾക്കാരാണ്. ഒന്ന്, ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമുള്ള ആൾക്കാർ. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒട്ടനവധി കാര്യങ്ങൾ വരും. നമുക്കറിയുന്നത് പോലെ പ്രമേഹ രോഗം അതിനകത്ത് വരും. ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ടാണ് ടൈപ്പ് ടു ഡയബറ്റീസ് ഉണ്ടാകുന്നത്. P C O D, polycystic ovary disease ഉള്ള സ്ത്രീകൾ ഇത് കുറയ്ക്കേണ്ടി വരും. അതുപോലെ തന്നെ അമിതവണ്ണമുള്ള ആൾക്കാരും ലിവർ ഡിസീസസ് ഉള്ള ആൾക്കാർ, പ്രത്യേകിച്ച് ലിവർ ഡിസീസ് അല്ലെങ്കിൽ പോലും ഫാറ്റി ലിവറുള്ള ആൾക്കാർക്കും ഇത് അത്ര വലിയ ക്വാണ്ടിറ്റിയിൽ കഴിക്കുന്നത് അത്ര നല്ലതല്ല. അതേപോലെ ഒഴിവാക്കേണ്ട മറ്റൊരു കാറ്റഗറി ആൾക്കാരാണ് ക്രോണിക് കിഡ്നി ഡിസീസ്, കിഡ്നി രോഗമുള്ള ആൾക്കാർ. അതിൻ്റെ ഇനീഷ്യൽ ഫേസിലൊന്നും കുഴപ്പമില്ല, പക്ഷേ ക്രിയാറ്റിൻ രണ്ടിൻ്റെ ഒക്കെ മുകളിലേക്ക് കയറുന്ന ആൾക്കാരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കണം. കാരണം ഇതിനകത്ത് ഹൈ പ്രോട്ടീൻ ഉണ്ട്, ഉഴുന്ന് അടങ്ങിയ ഭാഗമായതുകൊണ്ട് പ്രോട്ടീൻ കൂടുതലാണ്. അതുപോലെ പൊട്ടാഷ്യത്തിൻ്റെ അളവ് ഇതിനകത്ത് കൂടുതലാണ്. ഈ പൊട്ടാഷ്യം കൂടുതലുള്ളതുകൊണ്ടും പ്രോട്ടീൻ്റെ അളവ് കൂടുതലുള്ളതുകൊണ്ടും കിഡ്നി രോഗം ഒരു പരിധിയുടെ മുകളിലേക്ക് വർദ്ധിച്ചിട്ടുള്ള ആൾക്കാരും ഇഡ്ഡലി ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്.
അപ്പോൾ നമ്മൾ വളരെ ഈസി ആയിട്ട് ഡെയിലി നമ്മുടെ ലൈഫിനകത്ത് കാണുന്ന ഇഡ്ഡലി എന്ന് പറയുന്നത് വളരെ വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു കാര്യമാണ്, ശരിയായ രീതിയിൽ കഴിക്കുകയാണെങ്കിൽ എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.